ഇങ്ങോട്ട് മാറിയില്ലോ കൊച്ചേ, നിന്റെ ദേഹം മുഴുക്ക പേന. ഇങ്ങോട്ട് മാറി നിന്നെ കുറച്ച് ഞാൻ പറക്കി തരാം. അതെങ്ങനെ നിന്റെ തള്ളയ്ക്കിതിന് വല്ല സമയമുണ്ട്?
ശരിയാ ബെല്ലാമച്ചി, ഈ മമ്മിക്കൊരു ശ്രദ്ധയില്ല ഞങ്ങളുടെ കാര്യത്തില്.
പെറ്റിട്ടാ മാത്രം പോരാ, മക്കളെ നന്നായിട്ട് നോക്കുന്നതിനും വേണം ഒരു കഴിവ്. അതെങ്ങനെ നിന്റെ തള്ളയ്ക്ക് ഇതിനു വല്ല സമയമുണ്ടോ? അങ്ങ് ചാട്ടവും ഓട്ടവും തേരാപാര ബാക്കിയുള്ളവരോട് വഴക്കും. നിങ്ങളുടെ ഡാഡിയും മമ്മിയും കൂടെ വഴക്കൊക്കെ ഉണ്ടോ കൊച്ചുങ്ങളെ ഇപ്പോഴും?
അമ്പിടി മുടുക്കിത്തല്ലേ, വയസ്സാം കാലത്ത് മറ്റുള്ളവരെ വഴക്കിടുന്നത് കണ്ട് രസിക്കുവല്ലയോ? പെറ്റ തള്ളയെ പറയുമ്പോ ഒരുത്തി കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലയോ?
അവള് നിന്റെയൊക്കെ പെറ്റതള്ളയാന്ന് പറയാൻ നിനക്കൊക്കെ ഒരു നാണക്കേടും തോന്നില്ലയോ? ഒരു കൊച്ചിന്റെ ദേഹം ഇരിക്കുന്ന കണ്ടില്ലയോ? നാറച്ചും പേൻ പിടിപ്പിച്ചോണ്ട് നടക്കവാ. പെറ്റതള്ളയാ പോലും.
ബെല്ലാമച്ചി പറഞ്ഞതിലും കാര്യമുണ്ട് ചേച്ചി കേട്ടോ. ഈ മമ്മി നമുക്ക് വേണ്ടി എന്തുവാ ചെയ്യുന്നത് ഇവിടെ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഒരിക്കലും നന്നാവത്തില്ലയോ തള്ളേ? നിനക്ക് അറിയാൻ വയ്യാത്തോട് ചോദിക്കുക, ഈ ദുഷിപ്പ് ഒരിക്കലും മാറത്തില്ലയോ? ഇങ്ങനൊക്കെ ഉള്ളവരെ കണി കാണാൻ പോലും കൊള്ളത്തില്ല. ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? കുറെ നേരമായില്ലേ ബെല്ലാമ്മ പറയുന്നത്. ആ സഹിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അവരെന്താ പറഞ്ഞിട്ടാ ഇത്രയും അങ്ങ് ചാടി കയറുന്നത്? ഓ, പെറ്റതള്ളെ കുറിച്ച് പറയാൻ യോഗ്യതയുള്ള ഒരാള്. ചേച്ചിയോട് വായടച്ച് വെക്കാൻ പറഞ്ഞേ. ബെല്ലാമ്മച്ചി വല്ലതും പറഞ്ഞാണ്ടല്ലോ ഇനി ഞാൻ കേട്ടോണ്ടിരിക്കത്തില്ല. നിന്റെ ആരാടി ഇവര്? ഈ കരിമരുത നിന്റെ ആരാടി? ഇവരുമായിട്ട് നിനക്ക് എന്തുവാടി ബന്ധം? ഒരാളെ ബോഡി ഷെയിം ചെയ്യുന്നത് വലിയ കുറ്റമാണ് ചേച്ചിക്കറിയാമോ? ഇവരെന്റെ അമ്മൂമ്മ, സ്നേഹനിധിയായ എന്റെ അമ്മൂമ്മ. എന്നു മുതലാടി ഇവർ നിനക്ക് നിധിയായത്? മുതുക്കിത്തല്ലേ നിന്റെ മുതുക്ക് പോലെ മുതുക്കിനിട്ടെന്ന് തന്നാരോ മുതുക്കിത്തല്ലേ. Wow, fantastic. Parody ഗാനം ഉണ്ടാക്കാൻ എന്റെ mikku ചേച്ചി കഴിഞ്ഞേയുള്ളു, വേറെ ആരും.
എന്നെ കളിയാക്കി പാടിയപ്പോ നിനക്കങ്ങ് രസിച്ചോടി. നീ ഇതിനാന്നോടി കൂട്ടും കൂടി എന്റെ അടിക്കാൻ നിന്നത്?
എന്റെ പൊന്നു പിങ്കു, നീ ആയിട്ടല്ലയോ ഇതൊക്കെ? ഒരിക്കലും solve ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നക്കാരിയായി ഇവര്. ഇവര് നമ്മളുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകത്തില്ല. അവർക്ക് ഒറ്റയ്ക്ക് താമസിക്കണം. ഗൈസ്, നിങ്ങൾ ആരും എനിക്ക് കമന്റ് ഇടുന്നില്ല. സത്യമായിട്ട് എനിക്ക് സങ്കടമാ കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ശരിക്കും വീഡിയോ എടുത്തില്ല ഇനി കേട്ടോ. നോക്കിക്കോ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മോളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നാളെ കാണാം. ടാറ്റാ.